നമ്മൾ കാണാൻ പോവുകയാണ്. മാതാവ് പല സ്ഥലങ്ങളിലും പല രൂപത്തിലാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു ചെറിയ ഡിസ്ക്രിപ്ഷനും മാതാവിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നമ്മളിത് ആരംഭിക്കുക. ഭക്തിപൂർവം, ധ്യാനപൂർവം ഇത് ശ്രദ്ധാപൂർവം നമുക്ക് സൂക്ഷിച്ച് വീക്ഷിക്കാം.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പൂവായി. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവന ശാഖിയിൽ കാലമൊരുണ്ണിപ്പൂവാ. മന്നാകയും കാക്കുവാനോ മന പൈതൽ വന്നേ. മാർത്തേ പാരിതിൻ പെറ്റമ്മ കണ്ണേയോ പീഡാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ. ഓരോ വാഴ്വിനും വേരായോളേ മറിയേ.
നസ്രത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, സിയോണിൻ നാഥനു പാതയായി മാറുന്നോളേ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി പുൽക്കൂട്ടിലെ താരക കണ്ണിലെ വാത്സല്യമേ, ഉൾത്താരിലെ നോവല നീക്കിടും കാരുണ്യമേ.
മാർത്തേ പാരിതിൻ പെറ്റമ്മ കണ്ണേയോ പീഡാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ. ഓരോ വാഴ്വിനും വേരായോളേ മറിയേ.
പ്രാഗ് എന്ന സ്ഥലത്ത് ഇടയബാലകരായ വിൻസെൻസോക്കും ഏഞ്ചലയ്ക്കും മാതാവ് പ്രത്യക്ഷയായി. തവിട്ട് നിറത്തിലുള്ള വസ്ത്രം ധരിച്ച ശിരോവസ്ത്രവും അണിഞ്ഞിരുന്ന പരിശുദ്ധ അമ്മ ഒരു മേഘത്തിന് മുകളിൽ പ്രത്യക്ഷയായിക്കൊണ്ട് തനിക്ക് അവിടെ ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് ഏഞ്ചലയോട് ആവശ്യപ്പെട്ടു. റോസാ മിസ്റ്റിക്ക മാതാവ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഒരു വസന്തകാലത്ത് മോൺതിക്കാരി എന്ന സ്ഥലത്ത് പിയേറിയ ഗില്ലി എന്ന നേഴ്സിന് സുന്ദരിയായ ഒരു സ്ത്രീ പ്രത്യക്ഷപ്പെട്ടു. വളരെ വിഷമത്തിൽ കാണപ്പെട്ട ആ സ്ത്രീയുടെ നെഞ്ചുഭാഗത്ത് മൂന്ന് വാളുകൾ തുളച്ചു കയറിയിരുന്നു. ഇതേ വർഷം ജൂലൈ പതിമൂന്നാം തീയതി പിയേറിയയ്ക്ക് ഈ സ്ത്രീ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഇരുപത്തൊന്നിന് നടന്ന കൗൺസിലിൽ മാതാവിന്റെ പ്രത്യക്ഷീകരണങ്ങൾ പോൾ ആറാമൻ മാർപ്പാപ്പ സ്ഥിരീകരിച്ചു. മാലാഖമാരുടെ രാജ്ഞി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയാറിൽ ഇറ്റലിയിലെ അർഗോള എന്ന ഇടത്തര ദേവാലയത്തിൽ പെന്തക്കുസ്താ ദിനത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത ഫിയോബർട്ടയുടെ മകൻ അടുത്തുള്ള വനത്തിൽ കളിക്കാൻ പോയി. പള്ളി മണി മുഴങ്ങിയപ്പോൾ അവൻ ജപമാല ചൊല്ലുവാനായി ഒത്തുകൂടി. ആ സമയം അവിടെ പ്രകാശപൂരിതമാവുകയും സ്വർഗീയ സംഗീതം അവിടെ ആകെ അലയടിക്കുകയും ചെയ്തു. തൂവുള്ള വസ്ത്രം അണിഞ്ഞ ഒരു സ്ത്രീ പ്രത്യക്ഷയായി ദൈവമാതാവെന്ന് വെളിപ്പെടുത്തുകയും മാനസാന്തരപ്പെടുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തിയെട്ടിൽ മാലാഖമാരുടെ രാജ്ഞിയുടെ നാമത്തിൽ ഒരു ദേവാലയം അവിടെ നിർമ്മിക്കപ്പെട്ടു. മേഘകന്യക. ക്വിറ്റിയിലെ ബിഷപ്പായ സാൻപോഡി ആൻഡ്രോഡ് ഫിക്കിയറോ ഗുരുതരമായ രോഗബാധിതനായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ സുഖപ്രാപ്തിക്ക് വേണ്ടി പരിശുദ്ധ മാതാവിനെ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം നടത്തി. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡിസംബർ മുപ്പതാം തീയതി പ്രദക്ഷിണം പള്ളിയിലെത്തിയപ്പോൾ പിതാവിനും പുത്രനും ചൊല്ലുന്നതിന്റെ അടയാളമായി പള്ളിമണികൾ അടിച്ചു.
അതേ രൂപതയിലെ റെക്കോർഡുകൾ അനുസരിച്ച് ആദ്യം ദേവാലയത്തിലെ പുരോഹിതനായ സോൺ ജൊസേഡി ഉൽപ്പോയും കൂടെയുണ്ടായിരുന്ന എല്ലാവരും ഗഗോളയുടെയും ക്യൂൻജിയുടെയും ബലിപീഠത്തിന്റെ ഇടയിലായി മേഘപ്പാളികളിൽ തലയിൽ കിരീടവും വലത് കൈയിൽ ലില്ലിപ്പൂവും ഇടത് കൈയിൽ ഉണ്ണിയും വഹിച്ചുകൊണ്ട് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് കണ്ടു. പിന്നീട് ബിഷപ്പിന്റെ അസുഖം ഭേദമാകുകയും പൂർണ്ണമായി സുഖം പ്രാപിക്കുകയും ചെയ്തപ്പോൾ മേഘപ്പാളിയിലെ മാതാവിനോടുള്ള ഭക്തി അധികാരപ്പെടുത്തുകയും ക്വിറ്റ കത്തീഡ്രലിൽ ഒരു ബലിപീഠം മാതാവിന് വേണ്ടി സ്ഥാപിക്കുകയും ചെയ്തു. വെളിപാടിന്റെ മാതാവ് ബ്രൂണോ ഗർണച്ചിയോട എന്ന അകത്തോലിക്കനും ദരിദ്രനുമായ റാം കണ്ടക്ടർ മാർപ്പാപ്പയെ കൊലപ്പെടുത്തുവാൻ പദ്ധതിയിട്ടു. ഏപ്രിൽ പന്ത്രണ്ടിന് അദ്ദേഹത്തിനും മക്കൾക്കും ഗ്രോട്ടോയിൽ വെച്ച് എൺപത് മിനിറ്റോളം മാതാവ് ദർശനം നൽകി. മാതൃഭാവത്തോടു കൂടിയതും എന്നാൽ ദുഃഖിതയുമായ ഒരു സ്ത്രീയെ ആദ്യം ബ്രൂണോയുടെ മക്കളും പിന്നീട് ബ്രൂണോയും കണ്ടതായി പറഞ്ഞു. അവൾ വെള്ള ഉടുപ്പിന് മീതെ പച്ച മേലങ്കിയും അരയിൽ റോസ് നിറത്തിലുള്ള അരപ്പട്ടയും ധരിച്ചിരുന്നു. അവളുടെ കയ്യിൽ ചാരനിറത്തിലുള്ള ഒരു പുസ്തകം നെഞ്ചോട് അടുപ്പിച്ച് കാലിനടിയിൽ കറുത്ത തുണിയുടെ മുകളിലായി അടിച്ചു തകർക്കപ്പെട്ട നിലയിൽ ഒരു കുരിശും കണ്ടതായി അവൻ പറഞ്ഞു. അത്ഭുത കന്യക. കത്തോലിക്ക ജൂതവിരോധിയായ അൽഫോൺസ് റാസ്പോണെ എന്ന വ്യക്തി റോമിലേക്കുള്ള തന്റെ യാത്രയിൽ ഒരു മാടമ്പിയെ അനുകൂലിച്ച് ഒരു ചെറിയ വെല്ലുവിളിക്കായി മാതാവിന്റെ അത്ഭുത മെഡൽ ധരിക്കുവാൻ തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ജനുവരി ഇരുപതിന് സെന്റ് അൽറിയ ഡെൽന ഫാക്ട് പള്ളിയിൽ മാടമ്പി കാത്തു നിൽക്കുമ്പോൾ റാഡിസ്പൂണിന് മാതാവിന്റെ ഒരു യാദൃശ്ചിക ദർശനം ഉണ്ടാവുകയും ഉടനെ കത്തോലിക്ക വിശ്വാസം സ്വീകരിക്കുകയും പിന്നീട് ഒരു പുരോഹിതനാകുകയും ചെയ്തു. മാത്രമല്ല, യഹൂദരുടെ മാനസാന്തരത്തിന് വേണ്ടി സന്യാസ സഭ സ്ഥാപിക്കുകയും ചെയ്തു. അടുത്ത മാസം ഇതിനുമേൽ വത്തിക്കാൻ കത്തോലിക്ക സഭ നിയമമനുസരിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നു. പെട്ടെന്നുണ്ടായ മാനസാന്തരം മുഴുവനുമായി മാതാവിന്റെ ഒരു അത്ഭുതമാണ്. മാതാവിന്റെ ശക്തമായ മധ്യസ്ഥത്തിലൂടെയാണ് ദൈവത്തിന്റെ ഈ പ്രവർത്തനം നടന്നത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടു.
പാവങ്ങളുടെ കന്യക. ബീക്കോ കുടുംബത്തിന്റെ വീടിന്റെ പുറകുവശത്തുള്ള തോട്ടത്തിൽ മെരിറ്റയിൽ ബീക്കോ എന്ന പതിനൊന്ന് വയസ്സുകാരിക്ക് പരിശുദ്ധ കന്യകാമറിയം എട്ട് പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടു. പാവങ്ങളുടെ അമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാവങ്ങൾക്കും രോഗികൾക്കും വേദന അനുഭവിക്കുന്നവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആവശ്യപ്പെട്ടു. ഞാൻ രക്ഷകന്റെ അമ്മയാണ്, ദൈവത്തിന്റെ അമ്മയാണ്, ധാരാളം പ്രാർത്ഥിക്കുക എന്നാണ് അവസാനത്തെ പ്രത്യക്ഷപ്പെടലിൽ ആഹ്വാനം ചെയ്തത്. അതിനുശേഷം അവളുടെ കൈകൾ മെരിറ്റയുടെ തലയിൽ വെച്ച് കുരിശ് വരച്ച് അനുഗ്രഹിച്ചു. ദൈവരാജ്യത്തിൽ കണ്ടുമുട്ടുന്നത് വരെ കാണാം എന്ന് പറഞ്ഞ് മാതാവ് അപ്രത്യക്ഷയായി. പതിനാല് വർഷത്തെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ സഭ ആധികാരികമായി ഈ പ്രത്യക്ഷപ്പെടൽ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ദേവാലയത്തിൽ വെച്ച് മെരീറ്റയുമായി കൂടിക്കാഴ്ച നടത്തി. ഗുവാപ്പയിലെ പരിശുദ്ധ കന്യക. ദൈവിക കർമ്മങ്ങളിൽ സഹായിക്കുന്ന ബർണാഡോ മാർട്ടിൻസ് പള്ളിയിൽ വന്നപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപത്തിൽ നിന്നും അലൗകികമായ ഒരു പ്രകാശം കണ്ടു. പിന്നീട് ഒരു ദിവസം വെള്ളവസ്ത്രം ധരിച്ച് കന്യക പ്രത്യക്ഷപ്പെട്ട് നിക്കാരഗ്വായിലെ ജനങ്ങളോട് പ്രാർത്ഥനയിലേക്ക് തിരിച്ചു വരാൻ പ്രസംഗിക്കുവാൻ ആവശ്യപ്പെട്ടു. നാല് ദർശനങ്ങൾക്ക് ശേഷം വീണ്ടും കന്യക പ്രത്യക്ഷപ്പെട്ട് പിന്നീട് വരാനിരിക്കുന്ന നിരീശ്വരവാദ ചിന്താഗതിക്കാരെ നശിപ്പിക്കുമെന്ന സന്ദേശം അവർക്ക് നൽകി. ഈശോയുടെ തിരുമുറിവുകളെക്കുറിച്ചുള്ള ഭക്തി പ്രചരിപ്പിക്കുവാനും അവൾ ആവശ്യപ്പെട്ടു. വ്യാകുല മാതാവ് ആയിരത്തി തൊള്ളായിരത്തി ആറ് ഏപ്രിൽ ഇരുപതാം തീയതി രാത്രിയിൽ വിശുദ്ധ ഗബ്രിയേലിന്റെ ജെസ്യൂട്ട് കോളേജിലെ ഒരു മുറിയിൽ തൂക്കിയിട്ടിരുന്ന മാതാവിന്റെ ഏഴ് തിരുമുറിവുകളുടെ എണ്ണപ്പായ ചിത്രത്തിലെ കണ്ണുകൾ അടയ്ക്കുന്നതും തുറക്കുന്നതും രണ്ടു സന്യാസികളും മുപ്പത്തിയഞ്ച് ബോർഡിംഗ് കുട്ടികളും കണ്ടു. ഈ ചിത്രം സ്കൂളിലെ ചാപ്പലിലേക്ക് മാറ്റി. അവിടെയും ആറു പ്രാവശ്യം ഈ അത്ഭുതം ആവർത്തിച്ചു. കാനൂനിക പരിശോധനകൾക്ക് ശേഷം ഈ അത്ഭുതം വിശ്വസിക്കാവുന്നതാണ് എന്ന് പള്ളിയിലെ അധികാരികൾ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അൻപതാം വാർഷികത്തിൽ ഈ രൂപത്തിന് കാനൂനികമായി കിരീടധാരണം നടത്തി. ഷെയ്ൻസ്റ്റാറ്റ് മാതാവ് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ജർമ്മനിയിൽ ജോസഫ് കെന്റിനിച്ചിക് സ്ഥാപിച്ച അപ്പസ്തോലിക പ്രസ്ഥാനത്തിന്റെ ഭാഗമാണ് ഷെയ്ൻസ്റ്റാറ്റ് ദേവാലയം. സംരക്ഷണത്തിനും സ്വാധീനത്തിനുമായി കന്യകാമറിയത്തെ ക്ഷണിക്കുന്ന സ്ഥലമാണിത്.
വൈദിക വിദ്യാർത്ഥികളുടെ ആധ്യാത്മിക പിതാവായ ജോസഫ് കെൻഡനിക് തന്നെ ചുമതലപ്പെടുത്തിയ വിദ്യാർത്ഥികളുടെ സമഗ്ര വളർച്ചയ്ക്കായി സ്വതന്ത്രവും ഉറച്ചതുമായ വ്യക്തിത്വ രൂപീകരണത്തിനായി പരിശുദ്ധ കന്യകാമറിയത്തെ തങ്ങളുടെ അമ്മയും രാജ്ഞിയുമായി സ്വജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും തങ്ങളെ തന്നെ പൂർണ്ണമായും മാതാവിന് വിട്ടുകൊടുക്കുകയും ചെയ്തു. സമർപ്പണമാണ് മാതാവിനോടുള്ള സ്നേഹ ഉടമ്പടി. കപ്പേളയിൽ വാഴുന്ന പരിശുദ്ധ അമ്മയുടെ സ്നേഹ ഉടമ്പടിയിലൂടെ ജീവിത നവീകരണം ലക്ഷ്യമാക്കി ഷേൺസ്റ്റാറ്റ് ആധ്യാത്മിക തരംഗം ഇതര രാജ്യങ്ങളിലേക്കും വ്യാപിച്ചു. ജപമാല രാജ്ഞി ഫാത്തിമ മാതാവ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മെയ് പതിമൂന്ന് ഞായറാഴ്ച പോർച്ചുഗലിലെ ഫാത്തിമയിലെ കോമാന എറിയ എന്ന പ്രദേശത്ത് മൂന്ന് കുട്ടികൾക്കുണ്ടായ മറിയത്തിന്റെ പ്രത്യക്ഷപ്പെടൽ അടിസ്ഥാനമാക്കിയാണ് ഈ നാമനിർദ്ദേശം നടന്നത്. ലൂസിയ, ഫ്രാൻസിസ്ക, ജസീന്ത എന്നിവരായിരുന്നു ആ മൂന്ന് കുട്ടികൾ. സൂര്യനേക്കാൾ തേജസ്സേറിയവളായിരുന്നു ആ സ്ത്രീ. ഫാത്തിമയുടെ ദർശനങ്ങൾ ലോകമൊട്ടാകെ അത്ഭുതവും ശ്രദ്ധയും ഉണർത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഒക്ടോബർ പതിമൂന്നിന് ഉച്ചകഴിഞ്ഞ് ഫാത്തിമയിലെ അവസാനത്തെ ദർശനം നൽകാനായി മാതാവെത്തി. അവിടുന്ന് കുട്ടികളോട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ജപമാല രാജ്ഞിയാണ്. എന്റെ പുകഴ്ചയ്ക്കായി ഇവിടെ ഒരു ചാപ്പൽ പണിയുവാൻ അവരോട് പറയുക. അവർ ജപമാല ചൊല്ലുന്നത് എല്ലാ ദിവസവും തുടരുക. ഉടനെ തന്നെ യുദ്ധം അവസാനിക്കും. പട്ടാളക്കാർ അവരുടെ ഭവനങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്യും. ഫാത്തിമയുടെ ദർശനം അതോടെ അവസാനിച്ചെങ്കിലും അവിടെ നൽകപ്പെട്ട സന്ദേശങ്ങൾ ഇന്നും സജീവമായി ലോകത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. ലൂർദ് മാതാവ് പരിശുദ്ധ കന്യകാമറിയത്തെ ഫ്രാൻസിലെ ലൂർദ് എന്ന പ്രദേശത്തുള്ള ജനങ്ങൾ അഭിസംബോധന ചെയ്തിരുന്ന പേരാണ് ലൂർദ് മാതാവ്. ക്രൈസ്തവ സഭയുടെ പ്രശസ്തമായ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് ഫ്രാൻസിലെ ലൂർദ്. നഗരത്തിൽ നിന്നും പതിനൊന്ന് മൈൽ അകലെ വിറക് ശേഖരിക്കാൻ പോയ ബർണദീതായ്ക്കും അവളുടെ സഹോദരിക്കും സുഹൃത്തിനുമാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയെട്ട് ഫെബ്രുവരി പതിനൊന്നിന് ആദ്യമായി ദർശനമുണ്ടായത്. തുടർന്ന് പതിനൊന്ന് പ്രാവശ്യം ദർശനമുണ്ടായതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കുരിക്കഴിക്കുന്ന മാതാവ് ഒരു മരിയൻ ഭക്തിമാർഗത്തിന്റെയും അതിന്റെ അവതരണമായ ജർമ്മൻ ബരോക്ക് ചിത്രത്തിന്റെയും പേരാണ് കുരുക്കഴിക്കുന്ന മാതാവ്. യൊഹാൻ മെൽക്യോർ സ്പിഗ്നാർ ആയിരത്തി എഴുന്നൂറിനടുത്ത് വരച്ച ചിത്രം. ജർമ്മനിയിൽ ബവേറിയയിലെ ഓക്സ്ബർഗിൽ വിശുദ്ധ പീറ്റർ ആംപെർലായുടെ പേരിലുള്ള കത്തോലിക്ക തീർത്ഥസ്ഥാനത്താണ് ഇത് നിലകൊള്ളുന്നത്. ഫ്രാൻസിസ് പാപ്പ ജർമ്മനിയിൽ ദൈവശാസ്ത്ര വിദ്യാർത്ഥിയായിരിക്കെ ഈ ചിത്രം കാണുകയും പിന്നീട് മെത്രാനായപ്പോൾ ലത്തീൻ അമേരിക്കയിൽ കുരിക്കഴിക്കുന്ന മാതാവിനോടുള്ള ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്തു.
വേളാങ്കണ്ണി മാതാവ് പതിനാറാം നൂറ്റാണ്ടിൽ വിദൂര സ്ഥലത്ത് താമസിച്ചിരുന്ന തൈര് വിൽക്കുന്ന ഒരു ആൺകുട്ടിക്ക് ആദ്യത്തെ ദർശനം നൽകിയതായി പറയപ്പെടുന്നു. യാത്രക്കിടെ വിശ്രമിക്കാനിരുന്നൊരു കുട്ടിക്ക് സുന്ദരിയായൊരു സ്ത്രീ ഒരു കുഞ്ഞിനെ വഹിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെട്ടുവെന്ന് പറയപ്പെടുന്നു. പിന്നീട് പതിനേഴാം നൂറ്റാണ്ടിൽ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായ കൊടുങ്കാറ്റിൽ നിന്ന് പോർച്ചുഗീസ് നാവികർ രക്ഷപ്പെട്ടതും ഈ മാതാവിന്റെ അനുഗ്രഹത്താലാണ് എന്ന് പറയപ്പെടുന്നു. ജീവിതമെന്നത് സഹനത്തിലൂടെയും കാരുണ്യത്തിലൂടെയും വിധേയത്വത്തിലൂടെയും ജീവിച്ച് കാണിച്ചു തന്ന പരിശുദ്ധ അമ്മ. മകനിലേക്കുള്ള ദൂരം അമ്മയിലൂടെയാണ് എന്ന് നമ്മെ പഠിപ്പിച്ചു തന്ന പരിശുദ്ധ അമ്മ. ആ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി നമുക്കും ആ മകനിലേക്ക് സഞ്ചരിക്കാം. മറിയം വഴി ക്രിസ്തുവിലേക്ക് എന്ന ആപ്തവാക്യം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
ഈ സമയം ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു. അതിനുശേഷം ഒരു വാക്ക് നന്ദി പറയുന്നു. നന്ദിക്ക് ശേഷം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വെച്ചുള്ള ആശീർവാദമുണ്ടായിരിക്കും. കുർബാനയ്ക്കും ഈ ജപമാല പ്രദക്ഷിണത്തിനും ആശീർവാദത്തിന് ശേഷം ദേവാലയത്തിന് പുറത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ മാതാവിനെ അലങ്കരിക്കാൻ ഉപയോഗിച്ച സാരി ലേലം ചെയ്യുന്നതായിരിക്കും.
ഈ സമയം ഒരു വാക്ക് നന്ദി പറയുകയാണ്. വളരെ പ്രത്യേകമായിട്ട് ഈ ഒക്ടോബർ മാസത്തിൽ ജപമാലയ്ക്ക് വളരെ ആഘോഷമായിട്ടുള്ള പത്ത് ദിവസത്തെ ജപമാലയ്ക്കും ദേവാലയ അലങ്കാരത്തിനും വിശുദ്ധ കുർബാനയ്ക്കും നേതൃത്വം നൽകിയ എല്ലാവർക്കും സ്നേഹപൂർവ്വം പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ നന്ദി അറിയിക്കുന്നു. വളരെ പ്രത്യേകമായിട്ട് കൈക്കാരന്മാരായ പോളിച്ചേട്ടനും ജോസ് മാഷിനും ദേവാലയ ശുശ്രൂഷ ആയ വർഗീസ് ചേട്ടൻ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പള്ളി അലങ്കരിച്ച ഡെക്കറേഷൻ കമ്മിറ്റി, മാതൃസംഘം, യൂണിറ്റ് ഭാരവാഹികൾ, ഏഴ് കുടുംബ യൂണിറ്റിലെയും മുഴുവൻ കുടുംബാംഗങ്ങളും, അതുപോലെ തന്നെ മാതാവിനെ അലങ്കരിക്കാൻ ഉപയോഗിച്ച സാരികൾ സ്പോൺസർ തന്നവർ, ജപമാല പ്രദക്ഷിണത്തിന് വാഹനങ്ങൾ അലങ്കരിച്ച കെ സി വൈ എം സംഘടന, മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിന് ദൃശ്യവൽക്കരിക്കാൻ വേണ്ടി ഓരോ യൂണിറ്റുകളിൽ നിന്നും രണ്ട് പേര് വെച്ചാണ് നമുക്ക് ലഭിച്ചത്. അവർക്കും പ്രത്യേകം ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർക്കുന്നു. ഡാൻസ് കളിച്ച മതബോധന വിദ്യാർത്ഥികൾക്കും വാഹനങ്ങൾ വിട്ടുതന്നവർക്കും ഈ അവസരത്തിൽ സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. നാളത്തെ തിരുക്കർമ്മങ്ങൾ കൃത്യം വൈകിട്ട് ആറു മണിക്കായിരിക്കും ജപമാ സിമിസ്തേരിയിൽ വിശുദ്ധ കുർബാനയും ഒപ്പീസും ഉണ്ടായിരിക്കുക. കുർബാനയുടെ സമയത്തും ഒപ്പീസിൻ്റെ സമയത്തും ആരും ദയവ് ചെയ്ത് അൽ കുഴികളിലും കല്ലറകളിലും തിരികൾ കത്തിക്കാൻ പാടുള്ളതല്ല എന്ന് സ്നേഹപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ കർമ്മങ്ങളും കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരത്ത് നിങ്ങൾക്ക് തിരികളിൽ കത്തിച്ചു വയ്ക്കാവുന്നതാണ്. പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുള്ള ആശീർവാദം സ്വീകരിക്കാനായിട്ട് നമുക്ക് ഒരുങ്ങാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും.
അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോ.